ഞാൻ പറഞ്ഞു. ഏതെങ്കിലും ഒരു സമിതിക്ക് ഒരു ഒരു ഭരണ സംവിധാനത്തിന് ഇടപെടാൻ കഴിയണ്ടേ? കഴിയണം. ഉള്ള നിലവിലുണ്ടായിരുന്ന റോഡ് വെട്ടിപ്പൊളിച്ച് വരാത്ത വെള്ളത്തിന് വേണ്ടി പൈപ്പ് ഇട്ടിട്ട് മനുഷ്യനെ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ റോഡുകളൊക്കെ ആക്കി മാറ്റിയാൽ ഇതിൽ ഞാൻ ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഞാൻ ആരോടാ പരാതി പറയുന്നത്? പഞ്ചായത്തിനോടാണ്, ബ്ലോക്ക് പഞ്ചായത്തിനോടാണ്, ജില്ലാ പഞ്ചായത്തിനോടാണ്, ഇനി അതല്ല സർക്കാർ സർക്കാരിനെതിരായിട്ട് എന്താ നടക്കുന്നത്? വികസനം ആസൂത്രണം ചെയ്യേണ്ടത്, അവ നടപ്പാക്കേണ്ടത്, അവ പരിപാലിക്കപ്പെടേണ്ടത്. ഞാൻ പറയുന്ന വാക്കുകൾ എഴുതി വെച്ചോണം, പരിപാലിക്കപ്പെടണം. ആ പരിപാലിക്കപ്പെട്ടെങ്കിൽ മാത്രമേ അതിന്റെ ഉപയോഗം പൊതുജനത്തിന് ഉപകാരപ്രദമാവുകയുള്ളൂ. വെട്ടിപ്പൊളിക്കുക, അന്ന് വെട്ടിപ്പൊളിക്കുക, കുറെ ആൾക്കാർ വന്നിട്ട് പൈപ്പ് ഇടുക, പിന്നെ കുറേ ദിവസം മൂടുക, പിന്നെ മെമ്പർ വിളിച്ച് പറഞ്ഞിട്ട് കുറച്ച് ദിവസം വന്നിട്ട് വണ്ടി വെള്ളമടിക്കുക, പിന്നെ ആ വെയിൽ വെച്ചാൽ ആ വെള്ളം മാറിപ്പോയി, മണ്ണും മാറിപ്പോയി, മനുഷ്യന് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് മാറഞ്ചേരി പഞ്ചായത്തിൽ. എവിടെ ഇടപെടും? ജില്ലാ പഞ്ചായത്തോ ബ്ലോക്ക് പഞ്ചായത്തോ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തോ എവിടെയാണ് നിങ്ങളുടെ ഇടപെടലുകൾ നടക്കുക? നടത്തണ്ടേ? അതിനല്ലേ ഈ ഭരണസമിതി. അല്ലാതെ പഞ്ചായത്തിന്റെ ബോർഡും വെച്ചിട്ട് തെക്കും വടക്കും ഓടാനും കൊണ്ട് വണ്ടി വെച്ചിട്ട് ഓട ഓടലാ പണി. ആലോചിക്കുന്നത് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ മനുഷ്യനെ ഇറങ്ങി നടക്കാവുന്ന യോഗ്യതയുള്ള റോഡുകൾ നിങ്ങളൊക്കെ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതാണ്. മൊത്തം വെട്ടി പൊളിച്ച് കുണ്ടും കുഴിയിട്ട് മനുഷ്യന് ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എന്താ പരിഹാരം? ആരാ പരിഹാരം? സമരത്തിന് വിളിച്ചോ, ഞാൻ വരാം, നാളെ രാവിലെ വരാം. വേണോ? പിന്നെ എന്താ ആസൂത്രണം? ഒലക്കര മൂട് ഇവിടെ ആസൂത്രണം എന്ന് പറഞ്ഞ് മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് ഇത് കുറെ പുസ്തകം അടിച്ചിറക്കി കൊടുത്തിട്ട് തേങ്ങ മൂട്ടിലെ കാര്യം നടത്താം. ചർച്ച തന്നെയാണ്. ഞാൻ അവസാനിപ്പിക്കാം. അതെന്റെ ഒരു പിന്നെ ഒരു എന്താ പറയുക, ഒരു ആത്മസംഘർഷം അതിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ടുകൂടി അങ്ങനെ വന്നതാണ്. ആർക്കെങ്കിലും മനോവേദന മറ്റു കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുകയും ചെയ്യാം. ഇത് എൻ്റെ പേര് പ്രകാശൻ, ടി കെ പ്രകാശൻ കേട്ടോ. നന്ദി, നമസ്കാരം.